രതിയുടെ റേഷൻ കാർഡ്. സന്തോഷമില്ലേ?
സന്തോഷം.
ഇനി അവസ്ഥകൾ പറയണം. ഇനി നമ്മുടെ സരസ്വതിയമ്മയുടെ റേഷൻ കാർഡ്.
നന്ദിയുണ്ട്. സന്തോഷമായി, സന്തോഷമായി.
അന്നേരം
പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നല്ലൊരു പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ അത് നല്ലതാണ് എന്ന് തന്നെ പറയുകയും വേണം. ഇത് കൊല്ലം ജില്ലയിൽ അഞ്ചൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് അവിടെ ഒരു രണ്ട് കുടുംബങ്ങൾക്ക് നാളിതുവരെയും റേഷൻ കാർഡില്ലായിരുന്നു. അവർ കുടിൽ കെട്ടിയാണ് താമസിച്ചത്. അതുകൊണ്ട് ഒരു കെട്ടിടം കെട്ടാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. കാരണം പഞ്ചായത്ത് കൊടുത്ത വസ്തുവുണ്ട്, പക്ഷേ ഈ പറയുന്ന പോലെ ഒരു കെട്ടിടം കെട്ടണമെങ്കിൽ പോലും ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെങ്കിൽ പോലും അവർക്ക് റേഷൻ കാർഡ് കൂടിയേ തീരത്തുള്ളായിരുന്നു. ഏതായാലും അതവർക്ക് നാളിതുവരെയും ഇല്ലായിരുന്നു. അതിനുവേണ്ടി അവർ മുട്ടാത്ത വാതിലുകളുമില്ല. ഏതായാലും അവരുടെ ആ ഒരു ദുരിതം കണ്ടിട്ട് ആ നാട്ടിലെ ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എല്ലാ കാര്യത്തിനും ആ അഞ്ചലെന്ന് പറയുന്ന പ്രദേശത്തിന് വേണ്ടി എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു പൊതുപ്രവർത്തകനും ആ നാടിൻ്റെ ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയായ ശ്രീ അഞ്ചൽ മൊയ്തു ഈ കാര്യം അദ്ദേഹം അറിയുന്നു. അദ്ദേഹം ഉടൻ തന്നെ ഇതിനു വേണ്ടി അവർക്ക് റേഷൻ കാർഡിന് വേണ്ടി അദ്ദേഹം ഇറങ്ങി തിരിച്ചു. അദ്ദേഹം MLA അടക്കമുള്ള ആളുകളെ പോയി കണ്ട് ആ രണ്ട് കുടുംബത്തിനും റേഷൻ കാർഡ് ശരിയാക്കി അവർക്ക് നൽകിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് അഞ്ചൽ മൊയ്തു എന്ന് പറയുന്ന ആ മനുഷ്യൻ ചെയ്തത്. അഞ്ചൽ താഴമേൽ ചൂരക്കുളം സ്വദേശികളായ സരസ്വതി, രതി എന്നിവരുടെ കുടുംബത്തിനാണ് നാളിതുവരെയും റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഒരു ആനുകൂല്യവും ലഭിക്കാതെ ദുരിതത്തിൽ കഴിഞ്ഞു വന്നത്. ഇരുവരുടെയും ഭർത്താക്കന്മാർ രോഗികളാണ്. ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും റേഷൻ കാർഡ് ഇല്ലാത്തതിനെ തുടർന്ന് ഇവർ ദുരിതത്തിലായിരുന്നു. ഈ വിവരം ഇവർ പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ മൊയ്തു അഞ്ചലിനെ അറിയിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് മൊയ്തു അഞ്ചലിൻ്റെ അടിയന്തര ഇടപെടലിൽ PS Supal MLAയുടെ സഹായത്തോടെയാണ് ദിവസങ്ങൾക്കകം രണ്ട് കുടുംബത്തിനും റേഷൻ കാർഡ് ലഭിച്ചത്. ഭൂരഹിതരായ രതിക്ക് അഞ്ചൽ പഞ്ചായത്തിൽ നിന്നും 5 സെൻറ്റ് വസ്തു ലഭിച്ചിട്ടുണ്ട്. ഇതിൽ ലൈഫ് പദ്ധതിയിൽ വീടിനു വേണ്ടി അപേക്ഷിക്കുവാനും റേഷൻ കാർഡ് വേണമായിരുന്നു. റേഷൻ കാർഡ് ലഭിച്ചതോടെ രതിക്ക് ലൈഫ് പദ്ധതിയിൽ വീടിനായി അപേക്ഷിക്കാം. സരസ്വതിക്കും രതിക്കും റേഷൻ കാർഡ് ലഭിച്ചതോടെ സർക്കാരിൻ്റെ വിവിധ സഹായവും ലഭ്യമാവും. വളരെ മനോഹരമായ നല്ലൊരു പ്രവൃത്തി തന്നെയാണ് ശ്രീ അഞ്ചൽ മൊയ്തു എന്ന് പറയുന്ന ആ വ്യക്തി കാണിച്ചത്. പലരും എന്താ പറയുക, സ്വന്തം കാര്യം നോക്കി നടക്കുന്ന, അല്ലെങ്കിൽ ഒരു മാസ്ക് കൊടുത്താൽ പോലും അതിനെ ഫോട്ടോ എടുത്ത് അതിനെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന അവർക്കിടയിൽ ദാണ്ട ഇതുപോലെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി ഇടപെടുന്ന ഇവരൊക്കെ തന്നെയാണ് ശരിക്കും അംഗീകരിക്കേണ്ടത്. ഒരു ബിഗ് സല്യൂട്ട് ശ്രീ മൊയ്തു അഞ്ചലിന് നൽകുകയാണ്.
അഞ്ചൽ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ചൂരക്കുളത്ത് താമസിക്കുന്ന സരസ്വതിയും രതിക്കും ഇതുവരെ റേഷൻ കാർഡ് ഇല്ല എന്നുള്ള വിവരം എന്നെ അറിയിക്കുകയും അതിനെ തുടർന്ന് നമ്മൾ ഈ വീട് സന്ദർശിക്കുകയും അവർക്ക് റേഷൻ കാർഡ് ഇല്ല എന്നുള്ള ഇത് മനസ്സിലാക്കിക്കൊണ്ട് റേഷൻ കാർഡിന് വേണ്ടി നമ്മൾ ഇടപെടുകയും പുനലൂർ MLA PS Supal അവരുടെയൊക്കെ വലിയ സഹായത്തോടു കൂടിയാണ് റേഷൻ കാർഡ് കിട്ടിയത്. കാരണം മറ്റൊന്നുമല്ല, ഇവർക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ വീട്ടു നമ്പരോ ഒന്നും ഇല്ലാത്തത് മൂലമാണ് നാളിതുവരെ ഇവർക്ക് റേഷൻ കാർഡ് എടുക്കാൻ പറ്റാഞ്ഞത്. അത് ഇവർ താമസിക്കുന്നത് പറഞ്ഞാൽ ഒരു കുടിലിനകത്താണ്. അതുകൊണ്ട് ഈ റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ലൈഫ് പദ്ധതിയിൽ വീടിന് വേണ്ടി അപേക്ഷിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഈ രതി എന്ന് പറയുന്നവർക്ക് 14-ാം വാർഡിൽ, 13, ഏത് വാർഡിലാണ് നിങ്ങൾക്ക്? 14-ാം വാർഡിൽ പഞ്ചായത്ത് തന്നെ 5 സെന്റ് വസ്തു കൊടുത്തിട്ടുണ്ട്. റേഷൻ കാർഡ് ഇല്ലാത്തത് മൂലം ലൈഫ് പദ്ധതിയിൽ വീടിന് വേണ്ടി അപേക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അന്നേരം അത്തരത്തിലൊക്കെ ഇനി ഉപകാരമാവും ഈ റേഷൻ കാർഡ് അവർക്ക് രണ്ടുപേർക്കും കിട്ടിയതോടെ.
മാമന് ഒരു 2-3 വർഷം കൊണ്ടേ സുഖമില്ലാത്ത ആളായിരുന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. ചികിത്സയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. മാമിക്ക് ജോലിയില്ല, മാമന് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം റേഷൻ കാർഡില്ലാതെ വളരെ ബുദ്ധിമുട്ടി. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചികിത്സാ കാർഡിനായാലും റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും നടക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അതിനുവേണ്ടി ഞങ്ങൾ മൊയ്തുവണ്ണനെ കണ്ട് മൊയ്തുവണ്ണൻ വഴി പുനലൂർ MLA കാരണമാണ് ഞങ്ങൾക്കിപ്പോൾ ഇങ്ങനൊരു റേഷൻ കാർഡ് എൻ്റെ മാമിമാർക്ക് രണ്ടു പേർക്കും കിട്ടിയത്. രണ്ട് മാമന്മാർ സുഖമില്ലാത്തവരാണ്. മൊയ്തുവണ്ണൻ വിചാരിച്ചുകൊണ്ട് MLA വഴി ഇപ്പം ഞങ്ങൾക്ക് ഈ റേഷൻ കാർഡ് രണ്ടു പേർക്കും കിട്ടി. അതിന് MLAയോട് ഞങ്ങൾക്ക് വളരെയധികം കടപ്പാടും നന്ദിയുണ്ട്. അതേ കൂടെ തന്നെ മൊയ്തുവണ്ണനും ഇതിലധികം നന്ദി ഞങ്ങൾ പറയും.